നമസ്കാരം. മുൻ ആരോഗ്യമന്ത്രി KK shailaja കേരള രാഷ്ട്രീയത്തിൽ മുൻപെങ്ങുമില്ലാത്ത വിധം കടുത്ത ജനരോഷത്തിനും അതോടൊപ്പം തന്നെ വിമർശനങ്ങൾക്കും പാത്രമായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുവരുന്നത്. കോവിഡ് കാലഘട്ടത്തിൽ ലോകമാധ്യമങ്ങളൊക്കെ തന്നെ വരെ പുകഴ്ത്തിയ ഒരു നേതാവ് ഇന്ന് പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നുവെന്ന ആക്ഷേപത്താൽ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഇപ്പോൾ അടുത്തിരിക്കെ സാധാരണക്കാരായ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ശൈലജ വസ്തുതകളെ വളച്ചൊടിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നുവെന്നതാണ് പ്രധാന ആരോപണം. ഇതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് തൊഴിലുറപ്പ് പദ്ധതിയെ സംബന്ധിച്ച് ഒരു കൂട്ടം തൊഴിലാളികളോട് അവർ നടത്തിയ വിചിത്രമായിട്ടുള്ള അവകാശവാദമാണ്. അറിവില്ലാത്ത സാധാരണക്കാരെ ചൂഷണം ചെയ്യുന്ന ഇത്തരം പ്രവണതകൾ ഒരു മുൻ മന്ത്രിക്ക് ചേർന്നതല്ലെന്ന വിമർശനം ഇതിനോടകം തന്നെ ഇപ്പോൾ ഉയർന്നു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായ ശൈലജയുടെ വീഡിയോയെ കടന്നാക്രമിച്ചുകൊണ്ട് യുവ നേതാവും എം എൽ എയുമായിട്ടുള്ള rahul mankoottathil രംഗത്തെത്തിയതോടെ ഈ വിവാദം ഇപ്പോൾ പുതിയ തലത്തിലെത്തിയിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പെരുന്നുണകളാൽ കെട്ടിപ്പൊക്കിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്നും പഴയകാല നേതാക്കൾ സൈദ്ധാന്തികമായിട്ടുള്ള കള്ളങ്ങൾ പറഞ്ഞിരുന്ന സ്ഥാനത്ത് ഇന്നത്തെ നേതാക്കൾ ജാള്യതയില്ലാതെ പച്ചക്കള്ളങ്ങളാണ് വിളിച്ചു പറയുന്നതെന്നും രാഹുൽ തുറന്നടിച്ചു. പി ആർ ഏജൻസികൾ വഴി നിർമ്മിച്ചെടുത്ത ഏറ്റവും വലിയ ഫേക്ക് ബിംബമാണ് കെ കെ ശൈലജയെന്ന് അദ്ദേഹം പരിഹസിച്ചു. സത്യം പിടിക്കപ്പെട്ടാൽ പോലും ഒരു കുറ്റബോധവുമില്ലാതെ വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുന്നത് അവരുടെ രാഷ്ട്രീയ ശൈലിയായി മാറിയിരിക്കുകയാണെന്നും കേരളം മുൻപ് നൽകിയ സ്നേഹം അവർ വഞ്ചനയിലൂടെ തിരിച്ചു നൽകുകയാണെന്നും രാഹുൽ തൻ്റെ കുറിപ്പിലൂടെ ആഞ്ഞടിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയുടെ പിതൃത്വത്തെ ചൊല്ലിയുള്ള ശൈലജയുടെ അവകാശവാദം തികഞ്ഞ അസംബന്ധമാണെന്നാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു പി എ സർക്കാർ രാജ്യത്തിന് നൽകിയ വിപ്ലവകരമായിട്ടുള്ളൊരു പദ്ധതിയാണിത് എന്നത് ലോകം തന്നെ അംഗീകരിച്ച വസ്തുതയാണ്. എന്നാൽ വെറും നിഷ്കളങ്കരായിട്ടുള്ള തൊഴിലുറപ്പ് തൊഴിലാളികളോട് ഇത് സി പി എം പോരാടി നേടിയെടുത്തതാണെന്ന് ശൈലജ വാദിക്കുന്നത് അവരുടെ രാഷ്ട്രീയ പാപ്പരത്തമാണ് കാണിക്കുന്നത്. അന്ന് അറുപത് എം പിമാർ ഉള്ളതുകൊണ്ടാണ് പദ്ധതി ഉണ്ടായതെന്ന് പറയുമ്പോൾ കോൺഗ്രസ് സർക്കാരിൻ്റെ ഇച്ഛാശക്തിയെ മറച്ചു പിടിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അക്ഷരാഭ്യാസമില്ലാത്ത പാവപ്പെട്ട അമ്മമാരോട് ഇത്തരം കള്ളങ്ങൾ വിളിച്ചു പറയുന്നത് അവരോടുള്ള നീതികേടാണെന്നും വോട്ടിനായിട്ട് ഏത് തരംതാണ കളിയും ഇടതുപക്ഷം കളിക്കുമെന്നതിൻ്റെ തെളിവാണിതെന്നും വിമർശകർ ഒരേ സ്വരത്തിൽ പറയുകയാണ്. ഓണത്തിന് കേരളത്തിൽ മാത്രമാണ് അലവൻസ് നൽകുന്നതെന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്തരം ആനുകൂല്യങ്ങൾ ഇല്ലെന്നും ശൈലജ പ്രസംഗിച്ചത് വൻ പരിഹാസത്തിനാണ് വഴിതെളിച്ചത്. എൽ ഡി എഫ് സർക്കാർ മാത്രമാണ് ജനങ്ങളെ സഹായിക്കുന്നതെന്ന് തോന്നിപ്പിക്കാൻ ഇല്ലാത്ത കാര്യങ്ങൾ കെട്ടിച്ചമയ്ക്കുകയാണ് അവർ ചെയ്യുന്നത്. പെൻഷൻ വാങ്ങിയിട്ട് നന്ദികേട് കാണിക്കരുത് എന്ന എം എം മണിയുടെ വിവാദ പരാമർശത്തിൻ്റെ മറ്റൊരു നാടകീയമായിട്ടുള്ള പതിപ്പാണ് ശൈലജ ഇവിടെ കാഴ്ചവെക്കുന്നതെന്നും rahul mankoottathil നിരീക്ഷിച്ചു. ജനങ്ങളുടെ നിസ്സഹായ അവസ്ഥയും അതോടൊപ്പം തന്നെ ദാരിദ്ര്യത്തെയും ഒക്കെ തന്നെ വോട്ടിനായിട്ടുള്ള മൂലധനമായി കാണുന്ന ഇടതുപക്ഷ തന്ത്രം ഇതാദ്യമായല്ല പുറത്തു വരുന്നത്. പെൻഷനും അതോടൊപ്പം തന്നെ സൗജന്യ കിറ്റുമൊക്കെ തന്നെ നൽകുന്നത് സർക്കാരിൻ്റെ ഔദാര്യമല്ല, മറിച്ച് ജനങ്ങളുടെ അവകാശമാണെന്ന ബോധ്യം സാധാരണക്കാർക്കിടയിൽ വളരുന്നത് സി പി എമ്മിനെ ഭയപ്പെടുത്തുന്നുണ്ട്. അഞ്ച് വർഷം മുൻപ് കോവിഡ് കാലത്ത് ടീച്ചറമ്മ എന്ന വിളിപ്പേരിലൂടെ ജനമനസ്സുകളിൽ നേടിയെടുത്ത സ്ഥാനം ഇപ്പോൾ പൂർണ്ണമായിട്ട് തകർന്ന നിലയിലാണ്. അക്കാലത്ത് നടത്തിയ പ്രവർത്തനങ്ങളെല്ലാം തന്നെ സത്യസന്ധമായിരുന്നുവെന്ന് വിശ്വസിച്ചിരുന്ന കേരളം പിന്നീട് പുറത്തു വന്ന അഴിമതി കഥകളും പി പി ഇ കിറ്റ് ഇടപാടുകളിലെ ക്രമക്കേടുകളും കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. അന്ന് ജനങ്ങൾ നൽകിയ വിശ്വാസത്തെ വഞ്ചിച്ചുകൊണ്ട് കൊള്ളയാണ് നടന്നതെന്ന വാർത്തകൾ പുറത്തു വന്നതോടെ ശൈലജയുടെ പ്രതിച്ഛായയ്ക്ക് തന്നെ വലിയ മങ്ങലേറ്റു. ഈ നഷ്ടപ്പെട്ട ജനപിന്തുണ തിരിച്ചു പിടിക്കാനാണ് ഇപ്പോൾ വികാരാധീനമായ പ്രസംഗങ്ങളിലൂടെയും തെറ്റായ അവകാശവാദങ്ങളിലൂടെയും അവർ ശ്രമിക്കുന്നത്. എന്നാൽ ഈ മുഖംമൂടി ഇപ്പോൾ പൂർണ്ണമായിട്ടും അഴിഞ്ഞു വീണിരിക്കുകയാണെന്ന് പൊതുസമൂഹം വിലയിരുത്തുന്നു.
തെരഞ്ഞെടുപ്പിലെ പരാജയ ഭീതിയാണ് ശൈലജയെയും സി പി എമ്മിനെയും ഇത്തരം വ്യാജ പ്രചരണങ്ങളിലേക്ക് തള്ളിവിടുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നത്. തങ്ങൾ ചെയ്ത വികസന കാര്യങ്ങൾ നിരത്തി വോട്ട് ചോദിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ മറ്റുള്ളവർ ചെയ്ത കാര്യങ്ങൾ തങ്ങളുടെ അക്കൗണ്ടിലാക്കി മാറ്റാനുള്ള വെപ്രാളമാണിത്. സ്വന്തമായിട്ട് ഒന്നും ചെയ്യാനില്ലാത്തവർ മറ്റുള്ളവരുടെ പദ്ധതികൾ മോഷ്ടിക്കുന്നത് ജനാധിപത്യത്തിന് തന്നെ കളങ്കമാണ്. ഇതിന് പിന്നിലെ ഗൂഢലക്ഷ്യം ഗൗരവകരമാണ്. പെരുന്നുണകൾ കൊണ്ട് ജനങ്ങളെ എക്കാലവും വിഡ്ഢികളാക്കാമെന്ന് കരുതുന്നവർക്കുള്ള തിരിച്ചടി അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന മുന്നറിയിപ്പോടെയാണ് രാഷ്ട്രീയ കേരളം ഇപ്പോൾ ഈ വിവാദങ്ങളെല്ലാം തന്നെ നോക്കിക്കാണുന്നത്.